ഇന്ന് നമ്മൾ സ്റ്റെപ്പിൽ സെൻസറിൻ്റെ ഫിറ്റിങ്സിനെ കുറിച്ചിട്ടാണ് പറയണത്. അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇരുപത് സ്റ്റെപ്പാണുള്ളത്. ഇരുപത് സ്റ്റെപ്പിന് നമ്മൾ പ്ലസ് മൈനസ് സെപ്പറേറ്റ് ആയിട്ടാണ് നേരെ അഡാപ്റ്ററിൻ്റെ അടുക്ക് പോകണം. ഈ ഇത് മേടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും ഇതുപോലെ നമ്പർ കോഡ് വെച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് കൊടുക്കാനുള്ള ഒരു അഡാപ്റ്ററാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എല്ലാ സ്റ്റെപ്പിനും സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെപ്പിൻ്റെ അടിയിൽ ആ ചാടി ചാടി നിൽക്കുന്ന ഭാഗത്താണ് നമ്മൾ സ്ട്രിപ്പ് കൊടുക്കുന്നത്. അതിൻ്റെ അഡാപ്റ്ററാണ്. മുപ്പത്തിരണ്ട് സ്റ്റെപ്പ് കൊടുക്കാനുള്ള ഇതുണ്ട്. നെഗറ്റീവും പോസിറ്റീവായിട്ട് രണ്ട് കളറിൽ ഉണ്ട്. പിന്നെ ഈ അഡാപ്റ്റർ സെൻസർ കൊടുക്കാനുള്ള എ ടു ബി എന്നൊക്കെ ഉണ്ട്. ഈ സെറ്റിങ് സ്പീഡ്, സ്റ്റെപ്പിൻ്റെ സ്പീഡ് കൂട്ടാനും പിന്നെ ആ സ്റ്റെപ്പിൻ്റെ എത്ര സ്റ്റെപ്പ് ലൈറ്റ് കത്തണമെന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്ത്. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. അതിൻ്റെ പ്ലസ് മൈനസിനുള്ള സ്ക്രൂ ഊരാനുള്ളതാണ്.
ഇതിൻ്റെ മുന്നേ ഇരുപത്തഞ്ച് ആമ്പിയറിൻ്റെ ചോക്കും കൊടുക്കേണ്ടതാണ് എ സി ഡി സി.
അപ്പോൾ നമ്മളിതിന് അരഞ്ച് ചാനലാണ് മേടിച്ചിട്ടുള്ളത്. അരഞ്ച് ചാനലാകുമ്പോൾ നമ്മൾ ആദ്യം സ്ട്രിപ്പും അതിൻ്റെ ക്യാപ്പ് ഒട്ടിച്ചിട്ട് വേണം അതിൻ്റെ മേലെ നമ്മൾ ഡബിൾ ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കാറ്. ഡബിൾ ടാപ്പ് പറയുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡാണ്. മറ്റേ നമ്മൾ സാധാരണ കടകളിൽ മേടിക്കുന്ന ആ ലോക്കൽ ഡബിൾ ടാപ്പല്ല. നമ്മളിതിന് വയർ വലിച്ചതിൻ്റെ ഇതാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മൾ സ്പീക്കർ വയർ പോലത്തെ നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള വയറാണ് മേടിച്ചിട്ടുള്ളത്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ സെൻസർ വർക്ക് ചെയ്തിട്ടാണ് ഈ ലൈറ്റുകൾ വർക്ക് ചെയ്യുന്നത്. ഇത് മേലെ താഴത്തേക്ക് വരുമ്പോഴും അവിടുന്നും ലൈറ്റ് കത്തും. എവിടെ നിന്നാണ് ഓണായത് അവിടുന്ന് തന്നെ നമ്മൾ ഓഫായിട്ട് വരുന്നതാണ് സെൻസറിൻ്റെത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഫിറ്റിങ്സ് ഭയങ്കര എളുപ്പമാണ്. നമുക്കധികം തലപുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഭയങ്കര അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ കാറ്റലോഗിൽ തന്നെ ഉണ്ട്. ആദ്യം നമ്മൾ പതിനൊന്ന് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാ ഇരുപത് സ്റ്റെപ്പിനുള്ള കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ലൈനിലെടുക്കുന്ന ഇൻഡിക്കേറ്ററാണ് അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇതിന് ഇനി ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഇനി ലൈറ്റുകൾ കയറ്റാനേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം വർക്കിങ്ങൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സെൻസറിൻ്റെ അഞ്ച് മീറ്ററാണ് ഇത് വരിക. ഇത് നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ കറക്റ്റ് അഞ്ച് മീറ്ററിൽ രണ്ടും കിട്ടുന്ന ലെവലിലാണ് സെൻറ്ററിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നേരെ സ്റ്റെയറിൻ്റെ അടിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന ഏരിയയിൽ കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ എട്ട് പന്ത്രണ്ടിൻ്റെ പി വി സി ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ അവിടെ കൊടുക്കണത്. അവിടെ രണ്ട് ഈ വാളിൻ്റെ മേലും പ്രൊഫൈൽ വരുന്നുണ്ട്, ടൈലാണ് വരുന്നത് അതിൻ്റെ ഗ്യാപ്പിലുള്ള. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക.